ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ കുറേ കേട്ട് കേട്ടൊക്കെ പരിചയം അറിവും കേട്ടറിവും കണ്ടുപരിചയമൊക്കെ ഉണ്ടാവും. പക്ഷേ കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ റോസ്മേരി നമുക്ക് ഓയിൽ ഉണ്ടാക്കാം, റോസ്മേരി കൊണ്ടൊരു ഓയിൽ ഉണ്ടാക്കാൻ. അപ്പോൾ ഈ Rosemary oil എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തലയിൽ പുതിയ മുടി ഉണ്ടാവാനും തലയ്ക്ക് നല്ലൊരു എനർജി കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു സുഗന്ധമൊക്കെ കൂടിയതാണ് നമ്മുടെ റോസ്മേരി. നമുക്ക് നമുക്ക് തന്നെ മൊത്തത്തിലൊരു ഒരു ഉണർവൊക്കെ കിട്ടും. അപ്പോൾ ഈ Rosemary oil എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതൊരു രണ്ട് ദിവസം മുന്നേ Rosemary oil ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ ഇട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അപ്പോൾ നമുക്ക് ഈ Rosemary oil എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അതിനെന്തൊക്കെ വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പത്തിരുപത്തഞ്ച് നമ്മുടെ ഗ്രാമ്പൂവ് നമുക്ക് നല്ല ഒരു സുഗന്ധത്തിനും അതുപോലെ തന്നെ തന്നെയല്ല മുടിക്ക് നല്ല വളർച്ചയ്ക്കൊക്കെ നല്ലൊരു സാധനമാണ് നമ്മുടെ ഗ്രാമ്പൂവ്. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ തന്നെ ഗ്രാമ്പൂവാണ് ഇടണേ. പിന്നെ ഞാൻ ഇടാൻ പോകുന്നത് ഒരു സ്പൂണ് നിറയെ, ഒരു സ്പൂൺ രണ്ട് സ്പൂണ് നിറയെ ഉലുവയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവ ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ ഇടാൻ പോകുന്നത് നല്ല കരിഞ്ജീരകമാണ് കേട്ടോ. ഇതൊക്കെ ആയുർവേദ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് കേട്ടോ. ഇതേ കരിഞ്ജീരകം, അതും ഒരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ കരിഞ്ജീരകം. ഏ റോസ്മേരി നമ്മളൊരു നാല് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന്, ഇതിൽ മെയിൻ താരം നമ്മുടെ റോസ്മേരിയാണ് കേട്ടോ. മൂന്ന്, ഒരു നാല് സ്പൂണ് വേണ്ട അഞ്ച് സ്പൂൺ ഇട്ട് കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണ കുറേ അധികം ഉണ്ടല്ലോ, ഒരു ലിറ്ററോളം ഉണ്ട്. അഞ്ച് സ്പൂണ് നമ്മുടെ റോസ്മേരി ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇളക്കി മിക്സ് ആക്കണമെന്നില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ ഇരിക്കണേ. അപ്പം നമ്മുടെ അടിയിൽ നമ്മുടെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ നല്ല ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് ഞാൻ ഞാൻ വീട്ടിൽ തേങ്ങ പിഴിഞ്ഞ് മിക്സിയിലടിച്ച് പാലെടുത്ത് ആ പാല് കൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ട് ആ വെളിച്ചെണ്ണ കൊണ്ടാണ് ഞാൻ ഈ Rosemary oil ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും Rosemary oil വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ സ്ഥലവും അഡ്രസ്സൊക്കെ തരികയാണെങ്കിൽ നിങ്ങൾക്ക് Rosemary oil ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് കോൺടാക്റ്റിംഗ് നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് അമ്പത്തിരണ്ട് അമ്പത്തിയേഴ് ഇരുപത്താറ്, തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് അമ്പത്തിരണ്ട് അമ്പത്തിയേഴ് ഇരുപത്താറ്. അപ്പോൾ ഞാൻ ഈ Rosemary oil ഒരു രണ്ട് ദിവസത്തേക്ക് ഇത് ഇതിലിങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ മേൽ തേക്കാനൊക്കെ ഈ ഇങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കാതിരിക്കട്ടെ നല്ലത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കാണ്ട് ആട്ടണോടത്തുനിന്ന് മേടിക്കുമെന്ന് പറഞ്ഞാലും അവരതിൽ മായം ചേർക്കും. ഇത് നമ്മളുണ്ടാക്കുമ്പോൾ പിന്നെ നമുക്ക് മായം ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പാല് പിഴിയണ പാല് പിഴിഞ്ഞ് വെളിച്ചെണ്ണ ഉണ്ടാക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ അത് ഈ വെളിച്ചെണ്ണ മുഴുവൻ ഞാൻ അതിലേക്ക് ഒഴിച്ചു. നല്ല മണാട്ടോ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക്. റോസ്മേരിയുടെ മണമല്ല പറയണത്, ഇത് വെന്ത വെളിച്ചെണ്ണയ്ക്കൊരു നല്ല മണമാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഓരോ തുള്ളി ഞാൻ ഇതിൽ കളയാണ്ട് ഇതിലൊഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരു രണ്ട് ദിവസം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഈ വെളിച്ചെണ്ണ തയ്യാറാക്കേണ്ടത്. ഇപ്പോൾ രണ്ട് ദിവസം ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ റോസ്മേരിയും കരിഞ്ജീരകവും ഗ്രാമ്പും ഉലുവയും ഒക്കെ കിടന്ന് നന്നായി ഒന്ന് കുതിരട്ടെ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്കിത് വീഡിയോ കാണിച്ച് അല്ല ഇത് കാണിച്ച് തരാം കേട്ടോ വീഡിയോയിൽ. എന്നിട്ട് വേണം നമുക്കിത് ഓയിൽ ആക്കാനായിട്ട്. പിന്നെ ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിലാണ്, ചില്ല് കുപ്പിയിലാണ് ഇത് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. എനിക്ക് റോസ്മേരിയുടെ ഫ്രഷ് ലീഫ് കിട്ടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അന്വേഷിക്കുന്നുണ്ട് ഞാൻ ഇതെവിടെ നിന്നാണ് കിട്ടാന്നൊക്കെ. പക്ഷേ കട പെട്ടിക്കടയിൽ, അതായത് ആയുർവേദ മരുന്ന് കടയിലൊന്നുമില്ല, ഡ്രൈ ലീഫ് മാത്രമേ ഉള്ളൂ. ഇനി ഇത് വല്ല നഴ്സറിയിൽ പോയിട്ട് ഇതിൻ്റെ ചെടി തപ്പണം നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട്. അതുവരേക്ക് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ നമ്മുടെ വെളിച്ചെണ്ണ നമ്മളൊരു നാല് ദിവസമായി നമ്മൾ റോസ്മേരിയും കരിഞ്ജീരകവും ഉലുവയൊക്കെ ഇട്ട് വെച്ചിട്ട് നാല് ദിവസമായിട്ട് ഞാനിത് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇത് നമുക്കൊന്ന് തുറന്ന് ഇത് ഡബിൾ ബോയിൽ ചെയ്യാം, എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ റോസ്മേരിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ആ പച്ച കളറൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ റോസ്മേരി ഇതൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ കുറച്ച് നാല് ദിവസം കഴിഞ്ഞു ഇപ്പോൾ. ആ നമ്മുടെ ഉലുവയൊക്കെ നന്നായി കുതിർന്നിട്ടിരിക്കണം കേട്ടോ. ഇത് ഉലുവയൊക്കെ നന്നായി കുതിർന്നുണ്ട്. കരിഞ്ജീരകം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഞാനൊരു പഴയ ഒരു നല്ല അടിക്കട്ടിയുള്ള ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണേനെ ഒന്ന് ഇറക്കി വയ്ക്കാം.
എന്നിട്ട് നന്നായി ഒന്ന് ആദ്യം ഈ ആദ്യം തന്നെ ഈ വെള്ളം തിളയ്ക്കാൻ വേണ്ടി നമുക്ക് നന്നായി ചൂടാക്കാം കേട്ടോ. വെള്ളം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുറച്ചിട്ട് പതുക്കെ പതുക്കെ ചൂടാക്കാം. നമ്മുടെ വെള്ളമൊക്കെ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റോസ്മേരിയൊക്കെ കുതിർന്ന്, അതായത് നല്ലൊരു നീളമൊക്കെ വെച്ചു ഇതിൽ കിടന്നിട്ട്. റോസ്മേരിയുടെ ഡ്രൈ ലീഫല്ല നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്, അതൊക്കെ നല്ല നീളം വെച്ചു ഇപ്പോൾ കിടന്നിട്ട്. ഇപ്പോൾ വെള്ളം നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് പതുക്കേനെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ റോസ്മേരിയുടെ ലീഫൊക്കെ താന്ന് തുടങ്ങിയിട്ടാ. ഇത്ര സമയം ഇത് പൊന്തി കിടക്കായിരുന്നു ഇതിൽ. ഇപ്പോൾ ഇതൊക്കെ കുക്കായി വരുമ്പോൾ ഈ ലീഫൊക്കെ താഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം തിളച്ച വഴിക്ക് തന്നെ ഇതിനെടുത്തിട്ട് കാര്യമില്ല. ഇത് ഈ റോസ്മേരിയൊക്കെ ഒന്ന് നന്നായി അതിൻ്റെ ആ സത്തൊക്കെ ഈ വെളിച്ചെണ്ണയിലേക്ക് അലിഞ്ഞ് ചേരണമെങ്കിൽ കുറച്ച് സമയം നമ്മളിതിങ്ങനെ ഈ ഡബിൾ ബോയിൽ ചെയ്തേ ചെയ്യണം. ഇല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് കാര്യമില്ല. ആർക്കെങ്കിലും നിങ്ങൾക്ക് ഇത് ആഗ്രഹം വേണമെന്നുണ്ട്, ഡബ ഈ ഓയിൽ വേണമെന്നുണ്ട്, Rosemary oil വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ച് തരും കേട്ടോ. ഫോൺ നമ്പർ താഴെ കൊടുക്കാം. ഈ കരിഞ്ജീരകവും ഉലുവയും നാല് ദിവസം, റോസ്മേരി നാല് ദിവസം ഇട്ട് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ അത് നാല് ദിവസമായി ഇതിലേക്ക് ഇത് ഇങ്ങനെ ഓയിലിൽ ഇട്ട് വെച്ചിട്ട് എന്നിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം അതിൻ്റെ നമുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സത്വമൊക്കെ നമുക്ക് ഇത്രയും ചെയ് വിലയുള്ള സാധനം ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ സത്വമൊക്കെ നമുക്ക് മുഴുവൻ കിട്ടണം. തന്നെയല്ല, നമ്മൾ സാധാരണ ചട്ടിയിലൊഴിച്ചിട്ട് നമ്മൾ കാച്ചണ വെളിച്ചെണ്ണ അല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് അതിലത്തെ സത്വമൊക്കെ അതിലിറങ്ങിയാലാണ് നമുക്കിതുകൊണ്ടുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ നാല് ദിവസം ഇതിലേക്ക് വെളിച്ചെണ്ണയിലിട്ട് വെച്ചിട്ട് ഇത് ഡബിൾ ബോയിൽ ചെയ്യണത്. അപ്പം നമുക്ക് ആ വെളിച്ചെണ്ണ, അതായത് ഈ Rosemary oil നല്ല അതുകൊണ്ടുള്ള നല്ല ഗുണം ചെയ്യും. നമ്മുടെ ഓയിലൊക്കെ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് ചെയ്യണം, വെളിച്ചെണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്ട് നോക്കണം. നമ്മുടെ കരിഞ്ചീരകമൊക്കെ മൊരിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
ഇതിന് നല്ലൊരു സുഗന്ധമുണ്ട് കേട്ടോ. Rosemary oil നല്ലൊരു മണമുണ്ട്. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ നമ്മൾ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ ആയതുകൊണ്ട് അതിനൊരു മണമുണ്ട്. റോസ്മേരിയിലും കരിഞ്ജീരകവും നമ്മുടെ ഉലുവയൊക്കെ കൂടി കിടന്നിട്ട് അതിനൊരു നല്ല പ്രത്യേക മണവും കൂടിയുണ്ട്. മണവും ഗുണമൊക്കെ കൂടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഇത്. നമ്മൾ തലയിൽ, അതായത് തലയോട്ടിയിൽ വേണം തേച്ച് പിടിപ്പിക്കാനായിട്ട്. തേച്ച് പിടിപ്പിക്കുമ്പോൾ ഇതൊരു ഒരു അര സ്പൂണ് നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഒരു ഒന്നര സ്പൂണ് നമ്മുടെ സാധാ നമ്മൾ ഏതാ ഓയിൽ തേക്കണമെങ്കിൽ ആ ഓയിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിത് തലയിൽ തേക്കാനായിട്ട് കേട്ടോ. അത്രയ്ക്കും നല്ല സത്തൊക്കെ ഉള്ള ഒരു വെളിച്ചെണ്ണയാണിത്. റോസ്മേരി ഓയിലാണിത്. ഇത് നിങ്ങൾ ഉപയോഗിച്ചാലാണ് അതിൻ്റെ ഗുണം അറിയുള്ളൂ. ഉപയോഗിച്ച പിറ്റേ ദിവസം തന്നെ മുടി ഇങ്ങനെ നീണ്ടു വരുന്നില്ല. നമ്മൾ നല്ല നന്നായി തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നമ്മുടെ മുടിക്കൊഴിച്ചിൽ, താരൻ പോലെ, പിന്നെ നമ്മുടെ കോശങ്ങളുടെ പുതിയ പുതിയ നമ്മുടെ കോശങ്ങൾക്കും തലയിലുള്ള കോശങ്ങൾക്കും അതുപോലെ പുതിയ ഹെയർ മുളയ്ക്കാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഉപയോഗിക്കുക. ഇതുപോലെ ഉണ്ടാക്കാൻ കഴിയുന്നുള്ളവരാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി അതല്ല, ഇത് ആവശ്യക്കാരാണെങ്കിൽ വിളിക്കുക. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റോളം ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റും കൂടി ഇരിക്കട്ടെ. ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഈ അടുപ്പിൽ കിടന്ന് ഈ ഡബിൾ ബോയിൽ ചെയ്ത് ഇതിൻ്റെ എല്ലാ സത്തുകളും ഈ വെളിച്ചെണ്ണയിൽ ഇറങ്ങി എന്നിട്ട് വേണം, തണുത്തതിന് ശേഷം വേണം നമുക്കിത് അരിച്ച് മാറ്റാനായിട്ട്. ഒരു അരമണിക്കൂറിന് മേലെ ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റവ് ഇവിടെ നന്നായി ഒന്ന് ഫുള്ളാക്കി ഇട്ടിട്ട് ഞാനതൊന്ന് കുറയ്ക്കാൻ പോവാം, നിർത്താൻ പോവാം. അപ്പോൾ നമ്മുടെ ഇത് ഞാനിവിടെ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാം കേട്ടോ. നന്നായി തണുക്കുമ്പോൾ നമുക്ക് ഇത് നന്നായി അരിച്ച് മാറ്റാം. അതുവരേക്കും ഇത് ഇവിടെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ ഇത് പിടിക്കാനും പറ്റില്ല, നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ഇത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റോസ്മേരി വാ ഓയിലൊക്കെ നന്നായി തണുത്ത് നല്ല മാതിരി ചൂടാറി നല്ല മാതിരി തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു വേറൊരു ബൗളിലേക്ക് അരിച്ചെടുക്കാം. നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും ഗ്രാമ്പുവും ഒക്കെ നന്നായി താന്ന് കിടക്കുന്നുണ്ട്. നല്ല സുഗന്ധം എന്ന് പറഞ്ഞാൽ നല്ല സുഗന്ധമുള്ളൊരു ഓയിലാട്ടോ റോസ്മേരി ഓയിൽ. അത് എന്താ പറയുക, നമുക്ക് അനുഭവിച്ചവർക്കാണ് അറിയുള്ളൂ. ശരിക്കും നമ്മൾ അനുഭവിക്കണം, അത്രയ്ക്കും നല്ല പെർഫെക്റ്റ് ഓയിലാണ് റോസ്മേരി oil. പെർഫെക്റ്റിൻ്റെ തന്നെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും റോസ്മേരിയുടെ ആ ലീഫൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നല്ല മണവും നല്ല ഗുണവും ഒക്കെ ഉള്ളൊരു ഓയിലാട്ടോ. പിന്നെ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞിരുന്നു, ഇത് നമ്മൾ ഒരു ചെറിയൊരു കൊച്ചു പാത്രത്തിലേക്ക് ഒരു കാൽ സ്പൂൺ എടുത്തിട്ട് നമ്മളൊരു വലിയ രണ്ട് സ്പൂണ് ഓയിൽ, നമ്മുടെ സാധാ നമ്മൾ തലയിൽ ഏത് ഓയിലാണ് തേക്കണമെങ്കിൽ ആ ഓയിൽ ഇതിലേക്ക് അതിൽ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സായിട്ട് വേണം നമുക്ക് ഈ റോസ്മേരി oil ഉപയോഗിക്കാനായിട്ട് കേട്ടോ. നേരിട്ട് ഉപയോഗിക്കരുത്. പിന്നെ അത് ഇത് നമ്മൾ റോസ്മേരി oil തേച്ചിട്ട് തലയിൽ മുഴുവൻ തേച്ച് മസാജ് ചെയ്തിട്ട് നന്നായി മസാജ് ചെയ്ത് തലമുടി നന്നായി കെട്ടി വെച്ചിട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും നമുക്ക് തലയിൽ കെട്ടി വെച്ചതിന് ശേഷം വേണം നമുക്ക് തല കഴുകാനായിട്ട്. തല നന്നായി മറ്റേ കടയിൽ നിന്ന് മേടിക്കുന്ന കെമിക്കലുള്ള ഷാമ്പു ഒന്നും ഉപയോഗിച്ച് കഴുകരുത്. നമ്മളെ വീടുകളിൽ ഉണ്ടാക്കുന്ന ചെറുപയറോ അല്ലെങ്കിൽ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ വെള്ളിലം താളിയോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് വേണം നമ്മുടെ തല കഴുകാനായിട്ട്. മറ്റുള്ള ഷാമ്പു ഒന്നും ഉപയോഗിച്ച് കഴുകരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ റോസ്മേരിയുടെ ഓയിൽ ഉണ്ടാക്കണതും ഞങ്ങളുടെ റോസ്മേരി ഓയിലും ഉണ്ടാക്കണ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അടിപൊളി ഒരു ഓയിലാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി, അടിപൊളി വീഡിയോ ആയി വരുന്നവരേക്കും ബൈ, സി.